സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും.
ഗൗതം ചോദിച്ച ചോദ്യത്തിന് സ്ട്രൈറ്റായ ഒരു ഉത്തരത്തിലേക്ക് വന്നാൽ 2026-ൽ കോൺഗ്രസിനുണ്ടായിരുന്ന എന്തെങ്കിലും സാധ്യതകളെ ആകെ തകർത്ത് കളഞ്ഞിട്ടുള്ള ഒരു ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. പക്ഷെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആരോപണം തകർത്ത് കളയുമ്പോൾ അതൊരിക്കലും പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം ഒരാൾ പോലും രാഹുലിനെ ന്യായീകരിക്കാൻ വന്നില്ല എന്ന് നമ്മളറിയണം. അതായത് ഒരു ചാനൽ ചർച്ചയിൽ വന്ന ആരും ഒരു വാചകം പോലും പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണ് വന്നിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ചെറിയ ഈ വാദമെങ്കിലും നടത്തിയത്. ബാക്കിയുള്ള എല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ കൈയൊഴിയുകയും ഇത് ഡേഞ്ചറാണ്, തൊട്ടാൽ സ്വന്തം കൈ പൊള്ളുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഉടനടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിവാക്കുകയാണ്. രണ്ടാമത്തത് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തി. കാരണം എന്താ, ഒരു പരാതി വന്നിട്ടില്ല, ഒരു FIR ഇല്ല, ഒരു മുഖമുള്ള പരാതിക്കാരി പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ഇതിൻ്റെ തീവ്രത, ഗൗരവം കൃത്യമായിട്ട് കോൺഗ്രസിന് മനസ്സിലായി. പക്ഷെ കോൺഗ്രസ് അടിയന്തരമായി ചെയ്യേണ്ടത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ കാളികൂളി സംഘങ്ങളെ ഈ പണി, അതായത് ഈ പറയുന്ന സൈബർ സേനയെ അടിയന്തരമായി പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. പ്രിയ സുഹൃത്തായിട്ടുള്ള VT ബൽറാമാണ് അതിൻ്റെ ചെയർമാൻ എന്നറിയുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഒരിക്കലും, കാരണം അദ്ദേഹം വളരെ പക്വതയുള്ള നിലപാടെടുക്കുന്ന ഒരാളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. പക്ഷേ VT Balram പോലും അറിയാതെ ഇത്തരത്തിലുള്ള ചില കാളികൂളി സംഘങ്ങൾ, യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള കാളികൂളി സംഘങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടിരുന്നത് CPM ആണെന്ന് നമുക്കറിയാം. കാരണം പലപ്പോഴും ഒരു കേട്ടാ നടക്കുന്ന ആ പോരാളി ഷാജി, ഈ പറഞ്ഞ പോലെ ഊച്ചാളി ഷാജി, ഇങ്ങനെ പല ആളുകളെയും വെച്ചിട്ട് എനിക്ക് കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും അല്ലെങ്കിൽ ആളുകളെക്കുറിച്ചും മാധ്യമപ്രവർത്തകരെ കുറിച്ചൊക്കെ എഴുതി വിട്ടു.
പോരാളി ഷാജി.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താ, ഇവർ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടാൻ ശ്രമിക്കുകയാണ്. ഇന്ന് ജെയ്സൺ ചാമോളപ്പിൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ഉണ്ട് തൃശ്ശൂർ. ആ തൃശ്ശൂർ ബ്യൂറോയിൽ അവിടെ ആ അവരുടെ ഓഫീസിൻ്റെ അകത്ത് വന്ന് ഒരു 5-6 പേര് വന്നിട്ട് നേരെ കരിയോയിൽ ഒഴിച്ചിട്ട് പോയേക്കാണ്. ഇനി ഇതിന് തൊട്ടു മുമ്പ് തന്നെ മറ്റൊരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്ന് പറഞ്ഞ ഒരു ജില്ലാതല നേതാവ് തന്നെ ഈ പറയുന്ന റിപ്പോർട്ടർ സംഘത്തെ ആക്രമിക്കണം എന്ന് ആഹ്വാനം ചെയ്യുകയും അതിനുവേണ്ടി റിമാൻഡിൽ പോയാലും കുഴപ്പമില്ലെന്ന് പറയുകയും ചെയ്യുന്ന ശബ്ദരേഖ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുന്നുണ്ട്.
ഇനി അല്ല,
കാരണം രാഹുലിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ കേരളത്തിൽ ഒരേ ഒരു ചാനലേ പുറപ്പെട്ടിട്ടുള്ളൂ, അത് റിപ്പോർട്ടർ ചാനൽ എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്.
രാഹുലിനെ ഒറ്റതിരിഞ്ഞല്ലാതെ പിന്നെ കൂട്ടമായിട്ട് ആക്രമിക്കണോ? കൂട്ടമായിട്ട് ആരൊക്കെ ഉണ്ടെന്ന് ഇവർ പറഞ്ഞാൽ മതി, എന്നാൽ ആക്രമിക്കാം. റിപ്പോർട്ടർ ചാനൽ എന്ത് ചെയ്തത്? റിപ്പോർട്ടർ ചാനൽ ഒരു വാർത്ത പുറത്തേക്ക് വിടുകയാണ് ചെയ്തത്. ആ വാർത്തയിൽ അവരവരുടെ നിലപാട് കൂടി പറഞ്ഞു. ആ നിലപാടിനെയോ വാർത്തയെയോ ചോദ്യം ചെയ്യാൻ തയ്യാറാകാതെ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടാമെന്ന് യൂത്ത് കോൺഗ്രസ് വിചാരിച്ചാൽ 2026-ലേക്ക് കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യതകളെ കൊട്ടിയടക്കുന്ന ഒരു പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ചെയ്തു, ഇപ്പൊ തൃശ്ശൂർ എന്ത് ചെയ്തു, ബ്യൂറോ ഓഫീസിലേക്ക് ചെന്ന് എന്ത് ചെയ്തു, ഈ പറയുന്ന പോലെ കരിയോയിൽ ഒഴിച്ചു. അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യമാണ്. ഇനി ഇതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? ഇതിന് സമാനമായ ഒരു കാര്യം പണ്ടുണ്ടായിട്ടുണ്ട്, അത് മറന്നു പോകരുത്.
കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഒരാൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസിൽ പെട്ടപ്പോൾ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്, കറുത്ത തുണി വലിച്ചെറിയുകയും അപമാനിതരായി മന്ത്രിസ്ഥാനത്ത് നിന്ന് പോവുകയും ചെയ്തതിന് ശേഷം ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ഒരു ചാനലുണ്ടായിരുന്നു. ആ ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലിന്റെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ടുട്ടൂസ് ടവർ ആക്രമിക്കപ്പെട്ടു. കാരണം റെജീന വന്ന് അവിടെ വെച്ചാണ് 2-3 തവണ പത്രസമ്മേളനം നടത്തിയത്. ഇനി അതിലൊരു കാര്യമുണ്ട്, റെജീന പറഞ്ഞ കാര്യങ്ങൾ റെജീന തന്നെ മാറ്റി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ വിഷൻ ചാനലിനെ പോലും കുറ്റം പറഞ്ഞു. പക്ഷേ ഗൗതം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പടക്കം പൊട്ടുന്ന പോലെ തോറ്റു മുസ്ലിം ലീഗിന്റെ ആളുകൾ. കുഞ്ഞാലിക്കുട്ടി തോറ്റു, MK Muneer തോറ്റു, അങ്ങനെ നിരവധി ആളുകൾ തോറ്റു, മത്സരിക്കാതിരുന്നവരൊന്നും തോറ്റില്ല. അപ്പൊ അങ്ങനെ തോറ്റ ഈ ചരിത്രം കോൺഗ്രസ് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഇതാണ് ഒരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ ഒരു മാധ്യമത്തിനെതിരെ പോലും ഇത്തരത്തിൽ ശത്രുതാപരമായ നിലപാടെടുക്കേണ്ട ഒരാവശ്യം യൂത്ത് കോൺഗ്രസിലില്ല. കാരണം എന്താ, രാഹുൽ മാങ്കൂട്ടത്തിലെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയ ഒരാളാണ്. പിന്നെ ഇവരെന്തിനാണ് അവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചു അല്ലെങ്കിൽ എതിർത്തു എന്ന് പറഞ്ഞ് വിഷമിക്കണ എന്തിനാണ്?
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു എന്താണ് വല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഇതുവരെ യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത്രയും ജനസ്വീകാര്യനായിട്ടുള്ള ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് നേരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ പരാതി പോലും ഇല്ലാതെ, FIR പോലും ഇല്ലാതെ അയാളെ മാധ്യമങ്ങൾ കുറ്റക്കാരൻ എന്ന നിലയിൽ വിചാരണ ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രതിഷേധമായിരിക്കും അവർ ഇത്തരത്തിൽ തീർത്തിട്ടുണ്ടാവുണ്ടാവുക.
ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നു ഗൗതം, അങ്ങനെ മാധ്യമങ്ങൾ വിചാരണ ചെയ്യുന്നു എന്ന് താങ്കൾ പറഞ്ഞു. ഓക്കെ, ഒരു വാദത്തിന് വേണ്ടി, എനിക്ക് അഭിപ്രായമില്ല, വാദത്തിന് വേണ്ടി ഞാനത് സമ്മതിച്ചു തന്നാൽ പോലും അടുത്തൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പൊ മാധ്യമങ്ങൾ വിചാരണ ചെയ്തപ്പോൾ കോൺഗ്രസ് എന്ത് നടപടിയെടുത്ത്? കോൺഗ്രസ് എന്ത് നടപടിയെടുത്ത്?
അല്ല, അത് ധാർമ്മികപരമായിട്ടുള്ളൊരു നിലപാടാണ്.
അപ്പൊ തെറ്റുണ്ടല്ലോ. ധാർമ്മികതയുടെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി എന്ന് കോൺഗ്രസിന് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരെ ന്യായീകരിക്കാൻ വരാത്തതും ഏറ്റവും ആദ്യമേ തന്നെ VD Satheesan തന്നെ ഇത് പുറത്താക്കേണ്ടതാണ്, ഞങ്ങൾ കോൺഗ്രസിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഉന്നതമായ നിലപാടെടുക്കുമെന്ന് പറഞ്ഞത്.
സ്ത്രീകളുടെ ആത്മാഭിമാനം.
ഇനി സ്ത്രീകളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞില്ലേ, ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേ? ഈ പറയുന്ന മറ്റേ ഉമാ തോമസ് എന്ന് പറയുന്ന കേരളത്തിലെ ആരാധ്യനായിട്ടുള്ള PT തോമസിന്റെ MLAയുടെ ഭാര്യ, അവര് വീണാൽ ചത്താ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉമാ തോമസ്.
ഈ പറയുന്ന താര ടോജോ ജോർജ് അലക്സ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ടു, രാവണനാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ അതിഭീകരമായിട്ടുള്ള അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന KK Rama, Shanimol Usman, ഈ പറയുന്ന വനിത ബിന്ദു, മറ്റേ കൊല്ലത്തുള്ള ബിന്ദു, DCC പ്രസിഡന്റായ ബിന്ദു, ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഇവരൊക്കെ തന്നെ വലിയ തോതിൽ ആക്രമിക്കുന്ന ആരാണ്? ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ യൂത്ത് കോൺഗ്രസിന്റെ കാളികൂളി സംഘമാണ്. അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് ബോധ്യമായി. എന്താണ് കാര്യം? ഇത് കോൺഗ്രസിന്റെ സൈബർ സേനയായിരുന്നില്ല, പകരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈബർ സേനയായിരുന്നു. കോൺഗ്രസിന്റെ സൈബർ സേനയാണെങ്കിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വിരോധം വേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനോടാണ്. കാരണം എന്താ?
രാഹുൽ ഗാന്ധി അടക്കം ഈ പറയുന്ന പോലെ മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് രാഹുൽ മാങ്കൂട്ടാണ്. ഇന്നലെ BJPയുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന നേതാക്കളിൽ ഒരാളുടെ ഖുശ്ബു എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ ഒരു രാഹുൽ ഇങ്ങനെ നടക്കുന്നു, മറ്റൊരു രാഹുലിനെ എന്ത് ചെയ്യുന്നു, സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കാണ്. ഇന്ത്യ മുഴുവൻ വലിയ പ്രചണ്ഡമായ പ്രചരണം കൊടുക്കുകയാണ്. ആ പ്രചരണത്തിന് കാരണക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആണ് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിനോട് ആത്മാർത്ഥതയുള്ള സൈബർ സേനയാണെങ്കിൽ അവർക്ക് രോഷം വരേണ്ടത്. പക്ഷെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ആരോപണം ഉന്നയിച്ച റിനി എന്ന് പറയുന്ന പെൺകുട്ടിയെയും ഈ പറയുന്ന ഉമാ തോമസിനെയും ഈ ഷാനിമോൾ ഉസ്മാനെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ എല്ലാം തന്നെ പട നയിക്കുകയാണ്. ഇപ്പം അതിൻ്റെ ഒപ്പം ചില യൂട്യൂബേഴ്സ് കൂടി ചേർന്നിട്ടുണ്ട്. ഞാൻ തിരിച്ച് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു,
ഇതിൽ യഥാർത്ഥത്തിൽ വളരെ മാതൃകാപരമായിട്ടുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും മാതൃകയാക്കേണ്ട ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ VD Satheesan പറഞ്ഞത്. VD Satheesan എന്താണ് പറഞ്ഞത്? സ്ത്രീകളെ ആരെങ്കിലും സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നിലപാടെടുക്കും, അവരെ പാർട്ടി അച്ചടക്ക നടപടി എടുക്കുന്നതാണ് അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ള രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാടായിട്ടുള്ള യുവാക്കളുണ്ട്. അവർ അവരുടെ മനസ്സിലുള്ള വികാരം ഇങ്ങനെ തീർക്കുന്നതിൽ എന്താ ചെയ്യാൻ പറ്റുക? പാർട്ടിക്ക് വലിയ നിലയിൽ ആർക്കൊക്കെതിരെ എടുക്കാൻ പറ്റും?
അപ്പൊ ഇത് തന്നെയാണോ താങ്കൾക്ക് മറ്റേ പോരാളി ഷാജിയെക്കുറിച്ചും ബാക്കിയുള്ളവരെ കുറിച്ചുള്ള നിലപാട്? എന്താണ് അറ്റാക്ക്? എന്താണ് നിങ്ങൾ അറിയേണ്ടത്? ഇവനെ ഈ പറയുന്ന സൈബർ സംഘങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അറ്റാക്ക് എന്താണ്? അത്യന്തം വിഷലിപ്തമായിട്ടുള്ള കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള വാചകങ്ങൾ എഴുതി പിടിപ്പിക്കുന്നവൻ കോൺഗ്രസ്സുകാരനാണോ എന്നുള്ളത് ആലോചിക്കണം. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, VD Satheesan പറഞ്ഞിട്ട് പോലും ഇത് നിർത്തുന്നില്ലെങ്കിൽ VD Satheesan അടക്കമുള്ള നേതൃത്വം തങ്ങളുടെ ലീഡർഷിപ്പിനെ കുറിച്ച് പുനർവിചിന്തനം നടത്തണം, എന്തുകൊണ്ടാണ് നിർത്താത്തതെന്ന്. പിന്നെ ഗൗതത്തിനെ പോലെ അല്ല, ഒരു മിനിറ്റ്, നിഷ്കളങ്കനായിട്ടുള്ള, അല്ല ഞാനൊരു വാചകം പറഞ്ഞത്,
അല്ല, MV ജയരാജനെ പോലുള്ള സഖാക്കൾ പറഞ്ഞിട്ടുണ്ട്, ആരാണ് ഈ പോരാളി ഷാജി? അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, കടന്നു വരൂ പോരാളി ഷാജി.
അല്ല അന്നേരം ഇതല്ലല്ലോ ബാക്കിയുള്ളവർ പറഞ്ഞത്.
അല്ല, ബാക്കിയുള്ളവരെ ആരാണ് പോരാളി ഷാജി?
അന്നേരം ഈ പോരാളി ഷാജിയെ കുറിച്ച് MV Jayarajan ഇങ്ങനെ പറഞ്ഞപ്പോൾ MV Jayarajan അങ്ങനെ വെറുതെ അഭിനയിക്കുന്നതാണ് എന്ന് പറഞ്ഞവരാണ്.
അല്ല, എന്തായാലും പോരാളി ഷാജിമാരെ പോലുള്ള ആ നിലപാടാണ് എനിക്കുള്ളത്. പോരാളി ഷാജിമാരെ പോലുള്ള ആളുകൾ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്.
ഇതേ ഒരു കാര്യമുള്ളത്, നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് കോൺഗ്രസിനെതിരാകുമ്പോൾ ഉടനെ തന്നെ പോരാളി ഷാജിയിലേക്ക് പോകാറില്ല.
അല്ല, ഞാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ.
അങ്ങനെ അവരുമായി ഇക്വേറ്റ് ചെയ്യണമെങ്കിൽ നാളെ എന്ത് ചെയ്തു, ശൂലം കൊണ്ട് ഒരു ഗർഭിണിയെ കുത്തി ഈ പറയുന്ന പോലെ കൊച്ചിനെ പുറത്തെടുക്കുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോൾ വേറെ ഈ പറയുന്ന പോലെ നിക്കരാഗ്വയിൽ ഒരു കാര്യം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ, യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ആളുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? കൂടുതൽ ജനാധിപത്യമുള്ള, വിമർശിച്ചാലും യാതൊരു പ്രശ്നവുമില്ലാത്ത, ചിരിച്ചുകൊണ്ട് മാത്രം ആ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ഉമ്മൻചാണ്ടിയെ പോലെയുള്ള നേതാക്കളുണ്ടായിരുന്നു.
അതെ,
ഉമ്മൻചാണ്ടി ഈ കേരളത്തിലെ എല്ലാ ആളുകളോടും പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് എന്നെ വിമർശിക്കുന്നവരെ എനിക്ക് ഇഷ്ടമാണ്, കാരണം എന്നെ വിമർശിച്ചില്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അത് എന്നെ ചൂണ്ടിക്കാണിക്കാൻ ആൾ വേണ്ടേ എന്ന് ചോദിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി. ഇനി ഇതിന് കുറച്ച് മുമ്പ് ശങ്കേഴ്സ് വീക്കിലിയിൽ ഈ പറഞ്ഞ don't spare me, നിങ്ങൾ എന്നെ വിമർശിക്കണം എന്ന് പറഞ്ഞ നെഹ്റുവിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടാണ് ഒറ്റക്കുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സൈബർ കൊലയാളി സംഘങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ആ പരിധിയും വിട്ടുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, ഇനി MLA സ്ഥാനം രാജിവെക്കണമെങ്കിൽ അയാൾ തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു പാർട്ടിയെ ഈ അഞ്ചോ ആറോ പേര് വന്നിട്ട് എന്ത് ചെയ്യുന്നത്, കരിയോയിൽ ഒഴിക്കുന്നത്.
പക്ഷേ ഒരു കാര്യം കാരണം എന്തുകൊണ്ടാ ഇവിടെ യഥാർത്ഥത്തില് അല്ലെ
നിങ്ങൾ മറ്റേ വേട്ടപ്പട്ടികൾക്കൊപ്പം ഓടുകയും മറ്റേ ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന AMMAയുടെ സമീപനം എടുക്കരുത്.
ഒരു കാര്യം താങ്കൾ ഇപ്പൊ ഈ പറഞ്ഞ നിലപാട് കോൺഗ്രസിന്റെ ജനാധിപത്യം എന്ത് വിമർശിച്ചാലും ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു സമീപനം അത് കുറേയൊന്നും നല്ലതല്ല എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ട് എനിക്ക്.
അല്ല, അത് താങ്കൾ വേണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ വീഡിയോ ചെയ്ത് എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിന് ആളുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതിൻ്റെ കാരണം കോൺഗ്രസിൻ്റെ ഈ പറയുന്ന പോലെ വിശാല മനസ്കതയാണ്, അതിനെ ഉൾക്കൊള്ളാനുള്ള ഈ പറയുന്ന പോലെ കാര്യമാണ്. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പ്രവർത്തികളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ തന്നെ ഏറ്റവും പരിണിത പ്രജ്ഞരായിട്ടുള്ള നേതാക്കൾ ഉമാ തോമസും അതുപോലെ UDFന്റെ KK രമയും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ളവരൊക്കെ തന്നെ സൈബർ അറ്റാക്കിന് വിധേയമാകുമ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ആ മെമ്പർഷിപ്പിൽ നിന്ന്, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് എടുത്തിട്ടുള്ള നടപടികളിൽ ജനത്തിന് സംശയം തോന്നും. അതുകൊണ്ട് ഈ 2026 തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകും. ആ തിരിച്ചടി ഉണ്ടായത് നേരത്തെ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഐസ്ക്രീം പാർലറിലെ പെൺവാണിഭ കേസിലെ പ്രതികൾ വന്ന് പലവട്ടം മാറ്റി പറഞ്ഞിട്ടും ഇന്ത്യ വിഷയത്തിന് അവർ നിലപാടെടുത്തിട്ട് പോലും ജനത്തിന് കാര്യം മനസ്സിലായതുകൊണ്ടാണ് തോക്കുമെന്ന് ഒരിക്കലും വിചാരിക്കാത്ത കുറ്റിപ്പുറത്ത് ഈ പറഞ്ഞ KT ജലീലിനോട് കുഞ്ഞാപ്പ തോറ്റുപോയത് എന്നുള്ളത് കോൺഗ്രസ്സുകാർ ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയിലാണ്, അല്ലാതെ ഇത് ഈ പറഞ്ഞ പോലെ ഈ അഭ്യാസം കോൺഗ്രസിനെ നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ക്രിമിനലുകളെയും കൂടി പടിയടച്ച് പിണ്ടം വെച്ചില്ലെങ്കിൽ.